biggbossmalayalamseason7 ലൈവിൽ കണ്ടസ്റ്റൻസിനായിട്ട് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. KP നമ്പൂതിരീസിൻ്റെ ഒരു ടാസ്ക്കായിരുന്നു അത്. അപ്പോൾ അതിനായിട്ട് കണ്ടസ്റ്റൻസിനോട് എല്ലാവരോടും ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോകാൻ പറയുന്നുണ്ട്. അപ്പോൾ കണ്ടസ്റ്റൻസ് 7 പേരും KP നമ്പൂതിരീസിൻ്റെ ടീഷർട്ടൊക്കെ ഇട്ടിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് KP നമ്പൂതിരീസിൻ്റെ ഒരു ആഡ് പോലുള്ള ടാസ്ക്കാണത്. അപ്പോൾ ഒരു ഫോട്ടോ ഫ്രെയിമുണ്ട്. ആ ഫോട്ടോ ഫ്രെയിമിൻ്റെ ഉള്ളിൽ പോയി നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ കൂടെ കൂട്ടി KP നമ്പൂതിരീസിൻ്റെ ഒരു പേസ്റ്റും ഒരു കാർഡും എടുത്ത് രണ്ടുപേരും ചേർന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് പോകുന്നത് അനുമോളാണ്. അപ്പോൾ അനുമോൾ വിളിക്കുന്നത് ആദിലേനെയാണ്. അപ്പോൾ ആദില അനുമോളും ചേർന്ന് ഒരുമിച്ച് നിന്ന് ഫോട്ടോയ്ക്ക് പോസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടാമതായിട്ട് വരുന്നത് ഷാനവാസാണ്. ഷാനവാസ് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളായിട്ട് വിളിക്കുന്നത് അനീഷിനെയാണ്. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് ആദിലയാണ്. അപ്പോൾ ആദില ഏറ്റവും ഇഷ്ടമുള്ള ആളായിട്ട് വിളിക്കുന്നത് സരികയാണ്. അപ്പോൾ രണ്ടുപേരും നിന്ന് ഫോട്ടോക്കൊക്കെ പോസ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് നെവിനാണ്. നെവിൻ ഏറ്റവും ഇഷ്ടമുള്ള ആളായിട്ട് വിളിക്കുന്നത് മസ്താനിയാണ്. അപ്പോൾ രണ്ടുപേരും ചിരിച്ചുകൊണ്ട് നിന്ന് ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് നൂറയാണ്. നൂറ ഏറ്റവും ഇഷ്ടമുള്ള ആളായിട്ട് വിളിക്കുന്നത് അനുമോളെയാണ്. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വരുന്നത് അനീഷാണ്. അനീഷ് ഏറ്റവും ഇഷ്ടമുള്ള ആളായിട്ട് വിളിക്കുന്നത് ഷാനവാസിനെയാണ്. ഷാനവാസും ഏറ്റവും ഇഷ്ടമുള്ള ആളായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത് അനീഷിനെയാണ്. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് ഫോട്ടോക്കൊക്കെ പോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും ലാസ്റ്റായിട്ട് വരുന്നത് അക്ബറാണ്. അക്ബർ ഏറ്റവും ഇഷ്ടമുള്ള ആളായിട്ട് വിളിക്കുന്നത് അപ്പാനിയാണ്. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് KP നമ്പൂതിരീസിൻ്റെ പ്ലക്കാർഡൊക്കെ എടുത്ത് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു KP നമ്പൂതിരീസിൻ്റെ ടാസ്ക്കായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ടാസ്ക് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ആക്ടിവിറ്റി ആ ഏരിയയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്.